നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ അവർ കഴിച്ചുകൊടുത്തു വീട് പണിയുമ്പോൾ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും അങ്ങനെയെന്നല്ലേ വുഡൻ കട്ടല വുഡൻ ഡോർസ് വുഡൻ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം ചിതലായിരിക്കില്ല ഫയർ റെസിസ്റ്റൻ്റ് ആണ് ആൻറ്റി കൊറോസീവ് ആണ് ഈസി ടു ഇൻസ്റ്റാൾ ആണ് മെയിൻറ്റൈനസ് ഫ്രീ ആണ് കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട് ഞാനിന്ന് നിൽക്കുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ മണ്ണാർക്കോടുള്ള ഷോറൂമിലാണ് ഇവിടെ ഡോർസിന്റെ വിൻഡോസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് സ്റ്റീൽ കട്ടിലെ സ്റ്റാർട്ടിങ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ സ്റ്റീൽ വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ വിത്ത് പാളിയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ് മുതൽ ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റീൽ ഡോർസ് ആൻഡ് ഫ്രെയിംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്ടും മാനുഫാക്ചർ ചെയ്യുന്നത് മുപ്പത് വർഷം വരെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾ കേരള ആൻഡ് തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസറുടെ ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക ലൊക്കേഷൻ മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചെറുക്കൽപ്പള്ളിയിലാണ് ഷോറൂം ഡോറിന്റെ സെക്ഷനിലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ് ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ് പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും ടു ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റ് നയൻറ്റി സെന്റിമീറ്റർ എടുത്ത് ഇത് നാല് ഇൻ രണ്ടര ആണ് ഇതിന് നമ്മൾ ഇവിടെ നിന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റാ ജി ഐ സിക്സ്റ്റീൻ ഗേജ് വൺ ട്വൻ്റി ജി എസ് എം ഷീറ്റ് കൊണ്ടാണെന്നുള്ള നിങ്ങൾ ഓർക്കണം കുറുമ്പടിയുള്ള മോഡലാണ് പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ് നയൻറ്റി സെന്റിമീറ്റർ വിടുത്ത് ഹൺഡ്രഡ് സെന്റിമീറ്റർ ഹൈറ്റ് പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട് ഇത് ഡോർ ഫ്രെയിം മാത്രമാണ് അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ് ഓക്കെ കുറുമ്പടി ഇല്ലാത്ത മോഡൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കുറുമ്പടി ഉള്ള മോഡലിന് മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ് നമ്മുടെ മാനുഫാക്ചറിംഗ് വരുന്നത് മലപ്പുറത്ത് കോട്ടക്കലാണ് ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ ഏരിയയിൽ പാലക്കാട് ഹൈവേയിലാണ് ഏത് തരത്തിലുള്ള ഓർഡേഴ്സും ഞങ്ങൾ സ്വീകരിക്കും ഏത് ഡിസൈനിലും ഏത് സൈസിലും നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചിരുന്നതായിരിക്കും